പ്രസിദ്ധമായ ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. ഔഷധമെന്ന് കരുതുന്ന താൾക്കറി മരുത്തോർവട്ടത്തിൻ്റെ മാത്രം സവിശേഷതയാണ്. പുലർച്ചെ തന്നെ മരുത്തോർവട്ടത്തിലേക്ക് ഭക്തജന പ്രവാഹം ആരംഭിച്ചു. തെക്കൻ കേരളത്തിലെ പ്രമുഖ ധന്വന്തരി ക്ഷേത്രമാണ് ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രം. ഇവിടുത്തെ കർക്കിടക വാവാചരണ ചടങ്ങുകൾ പ്രസിദ്ധമാണ്. പിതൃപ്രീതിക്കായി ഒരുക്കുന്ന നമസ്കാരവും ഔഷധമെന്ന് കരുതുന്ന താൾക്കറിയും മുക്കുടിയും അട്ടയും കുഴമ്പും കർക്കിടക മാസം മരുന്ന് കഞ്ഞിയും പ്രസിദ്ധമാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന താൾ ക്ഷേത്രത്തിലെത്തിച്ച് പ്രത്യേക ഔഷധ ചേരുവകൾ ചേർത്താണ് താൾക്കറി തയ്യാറാക്കുന്നത്. ഉദരരോഗങ്ങൾക്ക് താൾക്കറി ഉത്തമമാണെന്നാണ് വിശ്വാസം. ദിവസങ്ങൾക്ക് മുമ്പേ ഇതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ഇത്തവണ മുപ്പത്തി അയ്യായിരം ലിറ്റർ താൾക്കറിയും മുന്നൂറ്റി അൻപത് പറ അരിയുടെ നമസ്കാര ചോറുമാണ് ഒരുക്കിയത്. പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹം ആരംഭിച്ചു. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം പ്രത്യേകമായ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി.
ആയിട്ടാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുവാൻ പ്രശ്നോത്തരിയിൽ രാമായണ.
K S R T C പ്രത്യേക ബസ് സർവീസും നടത്തി. ആരോഗ്യവകുപ്പിൻ്റെ ഹെൽപ്പ് ഡെസ്കും പോലീസ് സേനയും സജ്ജമായിരുന്നു. പ്രസിഡന്റ് സജികുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ഭാരവാഹികളും വളണ്ടിയർമാരും നേതൃത്വം നൽകി. വയനാട് ദുരന്തത്തിൽ കഷ്ടതയനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായമെത്തിക്കാനുള്ള പ്രത്യേക സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു.